അരിമ്പൂർ, അന്തിക്കാട്, മണലൂർ പ്രദേശങ്ങളിലെ കോൾപ്പാട ശേഖരങ്ങളിൽ നിന്നും 465 ഏക്കർ നെൽകൃഷി വെള്ളം കയറി നശിച്ചതിനെ തുടർന്ന് 83 ലക്ഷം രൂപ നാശനഷ്ടമുണ്ടായതായി കോൾപ്പടവ് ഭാരവാഹികൾ പറഞ്ഞു. അന്തിക്കാട് പാടശേഖരത്തിൽ 350 ഏക്കറും അരിമ്പൂർ വാരിയം കോൾ പാടശേഖരത്തിൽ 100 ഏക്കറും സൗത്ത് മണലൂർ പാടശേഖരത്തിൽ 15 ഏക്കറും കൃഷിയാണ് നശിച്ചിട്ടുള്ളത്. വിവിധയിടങ്ങളിൽ പെട്ടെന്നുണ്ടായ അതിതീവ്ര മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പടവിലേക്ക് ഇരച്ചു കയറിയ വെള്ളത്തിനൊപ്പം ചണ്ടിയും കുളവാഴയും നെൽച്ചെടികൾക്ക് മേലെ അടിഞ്ഞുകൂടിയതോടെയാണ് കൃഷി പൂർണ്ണമായും നശിച്ചതെന്ന് കർഷകർ പറയുന്നു.
ഇത് കണ്ടില്ലേ, ഇതാണിപ്പോൾ ഞങ്ങളുടെ വാര്യം പടവിലെ വെള്ളം കയറി നശിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഞാറ് നട്ടത്. ഇത് ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ വാര്യം പടവിൽ എനിക്ക് 63 സെൻറ്റാണ് കൃഷിയിടം ഉള്ളത്. അതിൽ കംപ്ലീറ്റ് മുങ്ങിപ്പോയി ഈ അവസ്ഥയിലാണ്.
നിലവിൽ കൃഷിക്കാവശ്യമായ വളപ്രയോഗം ഉൾപ്പെടെ നെൽച്ചെടികൾക്ക് ഈ കാലയളവിൽ നൽകേണ്ടതായ എല്ലാ കാര്യങ്ങളും ഇതിനകം ചെയ്തു കഴിഞ്ഞു. അതിനുശേഷമാണ് അപ്രതീക്ഷിതമായി മഴ പെയ്തത്. കനത്ത മഴയൊന്ന് ശമിച്ചപ്പോൾ മോട്ടോർ പ്രവർത്തിപ്പിച്ച് കോൾ പടവുകളിലെ വെള്ളം വറ്റിക്കാൻ പടവ് കമ്മിറ്റികൾ ശ്രമിച്ചുവെങ്കിലും കരിവാലിച്ചണ്ടി വന്നടഞ്ഞത് മൂലം ഇറിഗേഷൻ കനാലുകളിൽ നീരൊഴുക്ക് നിലയ്ക്കുകയും പാടശേഖരങ്ങളിൽ നിന്നും വെള്ളം ഒഴിഞ്ഞു പോകാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വിവിധ പടവ് കമ്മിറ്റി ഭാരവാഹികളായ KK Ashokan, V Sarath, MS Chandrabalan എന്നിവർ പറഞ്ഞു. ഈ സാഹചര്യം പരിശോധിച്ച് കൃഷിക്കാർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ഇറിഗേഷൻ കനാലിൽ ആഴത്തിൽ വേരോടിയ കരിവാലിച്ചണ്ടി അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന മഴയും അതിവർഷവും കൂടാതെ മനക്കോടി പുള്ള് റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം മൂലമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരിതവും കൃഷി വെല്ലുവിളി നിറഞ്ഞതാക്കിയെന്ന് കർഷകർ പറയുന്നു. ഇറിഗേഷൻ കനാലിലേക്കാൾ താഴ്ന്നു കിടക്കുന്ന ഈ റോഡിലൂടെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഇറിഗേഷൻ കനാലിലെ വെള്ളം റോഡ് കവിഞ്ഞ് വാരിയം കോൾപ്പാട ശേഖരത്തിലെത്തി കൃഷി മുക്കി നശിപ്പിക്കുന്നത് പതിവായി കഴിഞ്ഞു. ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടായാൽ മാത്രമേ വാരിയം കോൾപ്പാട ശേഖരത്തിലെ നെൽകൃഷി ലാഭകരമാക്കാൻ കഴിയുകയുള്ളൂവെന്ന് PK Siji പറയുന്നു. പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭീമമായ നഷ്ടം കർഷകരെ നെൽകൃഷിയിൽ നിന്നും അകറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും കോഴിപ്പറമ്പിൽ രഞ്ജിത്ത് പറഞ്ഞു.
ഇവിടെ ഒരു ഏക്കർ കൃഷി ഞാൻ ചെയ്തു. ഉഷാറായിട്ടുള്ള നെല്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ന്യൂനമർദ്ദത്തിൽ, കഴിഞ്ഞ ആഴ്ചയിലത്തെ ന്യൂനമർദ്ദത്തിൽ ചണ്ടി അതുപോലെ തന്നെ വെള്ളം നിന്നിട്ട് നശിച്ചു. ഇപ്പം ഈ കാണുന്നതാണ് നമ്മുടെ നിലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ഉയർത്തി വെച്ചാലും ഇതിന്റെ കട ഒക്കെ ആകെ ചീഞ്ഞു പോയി. അത് രക്ഷപ്പെട്ട് കിട്ടേണ്ട കാര്യം എളുപ്പമുള്ള കാര്യമല്ല.